ഇപ്പം നിൽക്കുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് വന്നതാ. ഇന്നലെ ഈ തിരുനെൽവേലിയിൽ നിന്ന് തൂത്തുക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോയായിരുന്നു. തൂത്തുക്കുടിയിലെ ഉപ്പുപാടവും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് രണ്ടാമത്തെ ദിവസമായത്. ഇന്നലെ രാത്രി ഇവിടെ തിരുനെൽവേലി വന്ന് സ്റ്റേ ചെയ്ത് റൂമിന് സിംഗിൾ റൂമിന് അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു ചാർജ്. നല്ല നീറ്റായിട്ടുള്ള റൂമായിരുന്നു കേട്ടോ. ഒരു മെഡിമിക്സിൻ്റെ സോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു അഞ്ഞൂറ്റി അറുപത് രൂപയുടെ സിംഗിളായിട്ടുള്ള റൂമിന് ഇത്രയും ഫെസിലിറ്റി വരുന്ന വേറൊരു റൂം ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ യാത്രയിൽ വേറെ എവിടെയും കിട്ടിയിട്ടില്ല. മെഡിമിക്സിൻ്റെ സോപ്പ്, ലിഫ്റ്റ് സംവിധാനം ഉണ്ടായിരുന്നു, പിന്നെ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു. പക്ഷേ ലാൻഡ് ഫോണൊന്നും വർക്ക് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ എന്നാലും ലാൻഡ് ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴെന്തായാലും ആ ലോഡ്ജിൽ തങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് ഇനി അടുത്ത എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകണം. തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരെയായിട്ട് തേരിക്കാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. terikkadu, Therikkadu അങ്ങനെയൊക്കെ പറയും. അവിടെ ചുമപ്പ് കളറിലുള്ള ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോഴങ്ങോട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോഴെന്തായാലും ഈ തിരുനെൽവേലിയിൽ നിന്ന് ട്രെയിനുണ്ട്. രാവിലെ ഏഴരയ്ക്കൊരു ട്രെയിനുണ്ടായിരുന്നു, അത് പോയി. ഇനി പത്ത് പത്തിനുണ്ട്, രാവിലെ പത്ത് പത്തിനുണ്ട്. ആ ട്രെയിനിന് പോകണോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് തിരുച്ചെന്തൂർ പോയിട്ട് തിരുച്ചെന്തൂരിൽ നിന്ന് പോയാലോ എന്നും പ്ലാനുണ്ട്. അപ്പോൾ ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിൽ, ഇങ്ങനെ ഈ ഒരു രണ്ട് സംവിധാനത്തിൽ പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനീ നിൽക്കുന്നത് ദാ ഈ വഴി തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് നേരെ വന്ന് കയറുന്നത് പെരിയാർ നിലയം എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റാൻഡിലോട്ടാണ്. നമുക്ക് തിരുച്ചെന്തൂരോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഡയറക്റ്റ് ബസ് ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നല്ല ഉള്ളത്. ഇവിടെ നിന്ന് എം ജി ആർ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. അതിപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് വരെ വരേണ്ട കാര്യമില്ല. എം ജി ആർ ബസ് സ്റ്റാൻഡിലോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ തന്നെ ബസ് കിട്ടും എം ജി ആർ ബസ് സ്റ്റാൻഡിലോട്ട്. അപ്പോൾ എം ജി ആർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് തിരുച്ചെന്തൂർ പോകാൻ വേണ്ടിയിട്ടുള്ള ബസ്സൊക്കെ ഉള്ളത്. ദോ നേരെ കാണുന്നതാ തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പോഴെന്തായാലും അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ദാ ഇവിടെ നോക്കേ, നമ്മ നെല്ലൈ നമ്മ പെരുമൈ എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും ബസ് സ്റ്റാൻഡൊക്കെ നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ കുറേ നാൾ മുമ്പ് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും കൊള്ളാം, നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു ഷോപ്പിംഗ് മാളിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വന്നതുപോലുണ്ട്. ഇതാ കണ്ടില്ലേ ബസ് സ്റ്റാൻഡ് നോക്കേ, അടിപൊളിയല്ലേ? First impression is the best impression എന്ന് പറയുമല്ലോ. അതാ നമ്മൾ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് നേരെ വരുന്നതാ ഈ പെരിയാർ നിലയം എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡിലോട്ട്. നമ്മളെ നീറ്റായിട്ട് വൃത്തിയായിട്ട് അവർ welcome ചെയ്യുക. ഇങ്ങനെ വേണം. ഞാൻ ഈ മിക്ക സ്ഥലങ്ങളിലും പോകുമ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു സ്ഥലത്തിൻ്റെ പേരായിരിക്കും I love എന്നും പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ I love Chennai, I love Thoothukudi, I love Bangalore, I love Trivandrum, I love Kollam, അങ്ങനെ അങ്ങനെ. പക്ഷേ ഇത് ഇവിടെ നോക്കേ, I love നെല്ലൈ എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പേര് തിരുനെൽവേലി എന്നാ. നെല്ലൈ എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ പഴമയുള്ള പേര് വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇവരുടേതായ അഭിമാനത്തിൻ്റെ പേരായിരിക്കാം നെല്ലൈ. അപ്പോഴെന്തായാലും കൊള്ളാം. ബസ് സ്റ്റാൻഡ് നല്ല പക്കയായിട്ടുണ്ട്. നമുക്ക് എവിടെയായിട്ട് നോക്കിയാൽ പാർക്കൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. പക്ഷേ അത്ര കൊച്ചു പിള്ളേരൊന്നും അല്ല, കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള പാർക്കാണ്. പക്ഷേ കുറച്ച് വലിയ പിള്ളേരായിരുന്നു ഊഞ്ഞാലൊക്കെ ആടുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, ബസ് സ്റ്റാൻഡ് കൊള്ളാം. എന്തായാലും നമുക്ക് ഒന്നുകിൽ ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് എം ജി ആർ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ പത്ത് പത്തിനുള്ള ട്രെയിനിൽ കയറി തിരുച്ചെന്തൂർ പോകണം. അപ്പോഴതാണ് എൻ്റെ പ്ലാൻ. എന്തായാലും ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നു പോകുമ്പോഴത്തേക്കും ഒരു പത്ത് മിനിറ്റ്, അങ്ങനെ ട്രെയിനിന് ടിക്കറ്റ് എടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്കും ട്രെയിൻ വരും. അപ്പോഴേ ട്രെയിനിൽ കയറി പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് നമ്മുടെ തിരുനെൽവേലി പെരിയാർ നിലയം ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ആ ഒരു റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. സ്മാർട്ട് ഫോണൊക്കെ വന്നതിന് ശേഷം ട്രെയിനിന് വേണ്ടിയിട്ടും ബസ്സിന് വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്തിരിക്കുന്ന അത്ര വലിയ കാര്യമല്ല. ഫോൺ നോക്കി നോക്കി ഇരിക്കാമല്ലോ. ബസ്സിനേക്കാൾ യാത്രാസുഖം ട്രെയിൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ട്രെയിനിൽ പോവാം. കേരളത്തിലെ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ട്രെയിൻ ഈ തിരുനെൽവേലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് ഇഷ്ടംപോലെ ട്രെയിൻ തിരുച്ചെന്തൂരോട്ടുമുണ്ട്. തിരുച്ചെന്തൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ നമ്മൾ പോകുന്ന ആ ഒരു ചുമന്ന മരുഭൂമിയുള്ളത്. അപ്പോഴെന്തായാലും അപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ് തേരിക്കാടെന്ന് പറഞ്ഞ സ്ഥലം. തേരിക്കാട് അല്ലെങ്കിൽ terikkadu. ദാ ഈ കാണുന്നതാ തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. വെയിലടിച്ച് തിളങ്ങി നിൽക്കുന്ന കണ്ടില്ലേ? അപ്പോഴെന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറിയിട്ട് തിരുച്ചെന്തൂരിന് ട്രെയിനിന് ടിക്കറ്റ് എടുത്ത് തന്നെ പോവാം, ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ തിരുനെൽവേലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ട്രെയിൻ പതിനൊന്ന് റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്തിട്ട് പന്ത്രണ്ടാമത്തെ സ്റ്റേഷനായ തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുവാണ്. തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷന് പുറത്തായിട്ട് തന്നെയാണ് തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡും ഉള്ളത്. ഇതാ കണ്ടില്ലേ, തിരുച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ആരോയൊക്കെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, തിരുനെൽവേലിയിൽ നിന്ന് ഈ തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലം വരെ വരുന്നതിന് ട്രെയിനിന് ടിക്കറ്റ് ചാർജ് ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോഴിതാ തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഇതാ ഇവിടെ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ചെറിയൊരു അമ്പലമൊക്കെ ആയിട്ട് കാണാനൊരു പ്രത്യേക വൈബ്, കൊള്ളാം. അപ്പോഴെന്തായാലും തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറിയിട്ട് നമുക്ക് terikkadu പറഞ്ഞ സ്ഥലത്തോട്ട് പോവാം. ഭയങ്കര വെയിൽ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ് അടിക്കുന്നത്. പിന്നെ കാറ്റ് നൈസായിട്ട് കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു ആശ്വാസവും ഉണ്ട്. അങ്ങനെ ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറിയപ്പോഴത്തേക്കോ ഓർത്തത് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുത്തില്ല എന്ന്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കടകളുണ്ട്. സെറോക്സ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, ഫോട്ടോസ്റ്റാറ്റ് എന്നല്ല എഴുതിയിരിക്കുന്നത്, സെറോക്സ്. അപ്പോൾ അങ്ങനത്തെ കടകളിൽ ഇപ്പം നമുക്ക് അഞ്ഞൂറ് രൂപ എടുക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവർ നമുക്ക് അഞ്ഞൂറ് രൂപ തരും. അപ്പോൾ ബസ് സ്റ്റാൻഡിനകത്തായിട്ട് പല പല കടകളുണ്ട്. അതായത് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ സെറോക്സ് കടകളാണ്. അപ്പോഴങ്ങനെ ഞാൻ ക്യാഷ് എടുത്തു. അപ്പോഴിനി നമുക്ക് Therikkadu എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാം. ഇവിടെ നിന്ന് കുതിരൈമൊഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ Therikkadu പറഞ്ഞ സ്ഥലം ഉള്ളത്. ഗൂഗിൾ മാപ്പിൽ കുതിരൈമൊഴി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. കുതിര എന്ന് പറയുമ്പം K U T H I അല്ല, കെ യു ഡി ഐ, അങ്ങനെ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ Therikkadu പറഞ്ഞ് സെർച്ച് ചെയ്താലും മതി. ഇതൊക്കെ നാഗർകോവിൽ, കന്യാകുമാരി അങ്ങോട്ടൊക്കെ പോകുന്ന ബസ് നിർത്തുന്ന സ്ഥലമാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നാഗർകോവിലൊക്കെ പെട്ടെന്ന് പോകാൻ പറ്റും കേട്ടോ. ഈ തേരിക്കാടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം ഭാഗത്തുള്ളവർ തിരുനെൽവേലി വരെ വന്ന് കറങ്ങി വരേണ്ട കാര്യമൊന്നുമില്ല. നാഗർകോവിൽ വഴി വരാൻ പറ്റും ഈസി ആയിട്ട്. അതവിടെ ബസ് സ്റ്റാൻഡിൽ കരിമ്പൊക്കെ ഇറക്കിയിട്ടിരിക്കുന്ന കണ്ടില്ലേ? ഇപ്പം നമ്മുടെ നാട്ടിൽ ഉത്സവമൊക്കെ നടക്കുക. ഉത്സവങ്ങളൊക്കെ വരുമ്പോഴല്ലേ നമ്മുടെ നാട്ടിൽ എപ്പോഴും കരിമ്പ് കാണുന്നത്. തമിഴ്നാട്ടിൽ പക്ഷേ എപ്പോഴും കരിമ്പ് കാണും. കരിമ്പും ജ്യൂസ് അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ ആയിട്ടേ എപ്പോഴും കരിമ്പ് കാണും. അപ്പോൾ നമുക്ക് പോകേണ്ട ബസ്സുകൾ ഈ ബസ്സുകളൊന്നുമല്ല, ടൗൺ ബസ്സുണ്ട്. ടൗൺ ബസ് അല്ലാന്നുണ്ടെങ്കിൽ മിനി ബസ്. മിനി ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോഴിതാ ഈ ബസ് പോകും കേട്ടോ. തേരി കുടിയിരിപ്പെന്ന ആ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ കായ കായാമൊഴി കായാമൊഴി വഴി പോകുന്ന ബസ്സാ തേരി കുടിയിരിപ്പ്. എത്ര മണിക്ക് സ്റ്റാർട്ടാകുക? പന്ത്രണ്ട് മണിക്കാ? ആ, പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ടാവും. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളു. ബസ്സിനകത്തിരുന്നപ്പോഴത്തേക്കും അവിയെന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അകത്തോട്ട് കയറാം. ഞാൻ ബാഗ് വെച്ചിട്ട് പുറത്തോട്ട് വന്നിരിക്കുക. ഇവിടെ ഒരു മരത്തിൻ്റെ തണലിലോട്ട് നിൽക്കുക. വണ്ടി വെയിലത്തും കൂടെ കിടക്കുന്നുണ്ടേ, ഭയങ്കര ചൂട്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ നൈസ് കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. യെസ്, നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഇവിടെ നിന്ന് തേരിക്കുടിയിരിപ്പ് വരെ. വണ്ടി നൈസായിട്ട് മൂവ് ചെയ്തപ്പോഴത്തേക്കും ചെറുതായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അത് കൊള്ളാം, അത് നല്ലൊരാശ്വാസം. ഇതോ ആ കാണുന്നതാ തിരുച്ചെന്തൂർ അമ്പലത്തിലോട്ട് പോകുന്ന ആർച്ച് കണ്ടില്ലായിരുന്നോ? പെട്ടെന്ന് സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എടുത്തപ്പോഴത്തേക്കും അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ തിരുച്ചെന്തൂരിൽ നിന്ന് കുറച്ച് ദൂരം അകത്തോട്ട് വന്നതിന് ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് ആകെപ്പാടെ പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഈ തിരുച്ചെന്തൂരിൽ നിന്ന് Therikkadu പറഞ്ഞ സ്ഥലത്തോട്ടെ. എന്നാലും പറഞ്ഞതാ, തിരുച്ചെന്തൂരിൽ നിന്ന് ഒരു കുറച്ച് ദൂരം അകത്തോട്ട് വരുമ്പോഴത്തേക്കും മെയിൻ റോഡിൽ നിന്ന് വീതി കുറഞ്ഞ റോഡിലോട്ടാണ് കയറുന്നത്. ഇതിപ്പോഴും തീരെ ചെറിയ വഴി കൂടെ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ദാ ഇവിടെയൊക്കെ ആയിട്ട് ചുമപ്പ് മണ്ണുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, വലിയ വലിയ പനമരങ്ങൾക്കടുത്തൂടെ ബസ് പോകുന്നത്. ബസ്സിൽ കയറിയപ്പോഴത്തേക്കും തിരുച്ചെന്തൂരിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓരോരോ സ്ഥലം എത്തുമ്പോഴത്തേക്കും കുറച്ചധികം ആൾക്കാർ ഇറങ്ങിയിട്ടത് ഇപ്പം ബസ്സിൽ കുറച്ച് ആൾക്കാരേ ഉള്ളു. എന്തായാലും ആൾതാമസമൊന്നും ഇല്ലാത്ത വഴി കൂടി ഇങ്ങനെ പോകാൻ ഒരു പ്രത്യേക ഫീലുണ്ട്. വാഴക്കൃഷി. അങ്ങനെ കുറച്ചു ദൂരം വിജനതയിലൂടെ സഞ്ചരിച്ച് വന്നതിന് ശേഷം ദാ ഇപ്പം ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്തോട്ട് വന്നിരിക്കുവാണ്. അങ്ങനെ ഞാൻ ഈ ബസ്സിലോട്ട് കയറിയപ്പോഴത്തേക്കും കായാമൊഴി വഴി എന്ന് പറഞ്ഞിട്ട് ബോർഡ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കായാമൊഴി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അത്യാവശ്യം കടകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കായാമൊഴി. ഇതവിടെ ഒരു ഹോട്ടലിൽ പൊറോട്ടയൊക്കെ അടിക്കുന്ന കണ്ടില്ലേ.
ഊണ് ബിരിയാണിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത്രയും വിജനതയ്ക്കകത്തൂടെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് മരുഭൂമിയിലാണ് വന്ന് പെടുന്നതെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല. അങ്ങനെ നമ്മുടെ ഈ ബസ് നിർത്തുന്ന ലാസ്റ്റ് സ്റ്റോപ്പിലോട്ട് പോകാൻ ഞാനും ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ഉള്ളൂ. ബാക്കി ബസ്സിൽ ആരുമില്ല. അങ്ങനെ നമ്മൾ ബസ് നിർത്തുന്ന ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പ് എത്തിയിരിക്കുക. വണ്ടി വളച്ചു നിർത്തുക you turn എടുത്ത്. അങ്ങനെ നമ്മുടെ ബസ് ലാസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള തേരിക്കുടിയിരിപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുവാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്കാണ് തിരുച്ചെന്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി തിരിച്ചു പോകുന്നത് ഒന്നേ മുക്കാലിനുണ്ട്, അതിനുശേഷം മൂന്നേ മുക്കാലിന്. ഇപ്പോഴിവിടെ ആൾക്കാരൊന്നും ഒരുപാട് പേരൊന്നും ഇല്ല, അതുകൊണ്ട് ലാസ്റ്റ് ബസ് മൂന്നേ മുക്കാലിനാണെന്നാണ് പറഞ്ഞത്. തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ അമ്പലത്തിൻ്റെ സീസണുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സർവീസുകൾ കൂടുതലായിട്ട് കാണും. പക്ഷേ ഇന്ന് ആരുമില്ല. ആരുമില്ലെന്ന് വെച്ചാൽ തിരക്ക് തീരെ കുറവാണ്. ബസ്സിലൊക്കെ വരുന്നവരെ വളരെ കുറവായിരിക്കും. കൂടുതലും പ്രൈവറ്റ് വണ്ടിയിലൊക്കെയാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, കാറൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. ഇവിടെ ആയിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട്, അരുൾമിഗു കർക്കുവേൽ അയ്യനാർ ടെമ്പിൾ. ആ അതിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. കരിക്കുണ്ട് കണ്ടില്ലേ, കരിക്ക്, പിന്നെ ദാ പഴമൊക്കെ ഉണ്ട്, ബിസ്ക്കറ്റ്, സ്നാക്സ് അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ ഉള്ള കടയാണ്. അങ്ങനെ terikkadu ലക്ഷ്യമിട്ടിട്ട് ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും അമ്പലമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റേജൊക്കെ കാണാം. അതിനടുത്തായിട്ട് ഒരു കുതിരയെ വണ്ടിക്കകത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഉത്സവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടേ ഇത് നിരത്തിലിറക്കുമായിരിക്കാം. ആ അതാ ഈ കാണുന്ന കേട്ടോ അമ്പലത്തിൻ്റെ ആർച്ച്. നമ്മൾ മെയിനായിട്ട് ആ ചുമന്ന മരുഭൂമി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ ഒരു ബോണസ് പോലെ കാണാൻ പറ്റിയതാ ഈ അമ്പലമൊക്കെ. കൊള്ളാം, നല്ല കളർഫുള്ളായിട്ട് പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ചുമന്ന മരുഭൂമിയുടെ ആ ഭാഗത്തോട്ട് പോവുക. അകത്തൂടെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അതാ ഞാൻ ഈ സൈഡിൽ കൂടെ അങ്ങ് പോകുന്നത്. ചെരുപ്പിടാതെ അകത്തോട്ട് കയറിയിട്ട് പിന്നെ നമ്മൾ ചെരുപ്പിടാൻ വേണ്ടിയിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് പിന്നെയും തിരിച്ച് കറങ്ങി തിരിഞ്ഞൊക്കെ വരേണ്ടി വരും. അതിനെക്കാട്ടി നമുക്ക് ഈ സൈഡിൽ കൂടെ അങ്ങ് ആ ചുമന്ന മരുഭൂമിയുടെ അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ ആ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നടന്ന് വന്നിട്ട് ദാ ഇപ്പം ചുമന്ന മരുഭൂമിയിലോട്ട് കയറിയിരിക്കുക. ഒരുപാട് ദൂരത്തായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ദൂരത്തായിട്ട്. നല്ല ചൂട് മണ്ണും കൂടെ നടക്കുമ്പോഴത്തേക്ക് മണ്ണ് നമുക്ക് ഈ ചെരുപ്പിൻ്റെ ഇടയിൽ കൂടെ അകത്തോട്ട് കയറുമല്ലോ, അപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് നല്ല ചൂടാ. ഇത്രയും പൊള്ളുന്ന ചൂടിൽ നിന്ന് നമ്മുടെ കാൽപാദത്തെ സംരക്ഷിക്കുന്ന ഈ ചെരുപ്പ്. പക്ഷെ എന്നാലും മിക്ക സ്ഥലങ്ങളിലും അതിന് വെളിയിലല്ലേ സ്ഥാനം. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളാണോ ഞാൻ പറയുന്നത്? ചുമ്മാ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് പറയട്ടെ, എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയില്ല കേട്ടോ. കാര്യം ഈ ടൈപ്പ് ഒരു മണ്ണ് എൻ്റെ നാട്ടിൽ കൊല്ലം ജില്ലയിലെ ആശ്രാമം മൈതാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ടൈപ്പ് ചുമന്ന മണ്ണുണ്ട്.
അത് പക്ഷേ ഇത്രയും ഏക്കർ കണക്കിന് കുന്നുപോലെ മല പോലെ ഒന്നുമില്ല, കുറച്ച് സ്ഥലങ്ങളിൽ പരന്ന് കിടപ്പുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ മണ്ണ് ഞാൻ അവിടെയും കണ്ടിട്ടുള്ളത് കൊണ്ട് എന്നെ അങ്ങനെ അത്ഭുതപ്പെടുത്തിയിട്ടില്ല. പക്ഷേ കൊള്ളാം, നല്ലൊരു സ്ഥലമായത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഇതിപ്പം ഈ വീഡിയോയിൽ കൂടെ കാണുമ്പോഴത്തേക്കും അത്ര ചുമപ്പായിട്ട് ചിലപ്പോൾ തോന്നത്തില്ലായിരിക്കാം. നേരിട്ട് കാണുമ്പോഴത്തേക്കും നല്ല മുളക് പൊടി പോലെ ഉണ്ട് കേട്ടോ. അത്രയും ചുമപ്പായത് കൊണ്ടല്ലേ ഈ സ്ഥലത്തിന് ഇത്രയും പ്രത്യേകത വന്നത്. ഞങ്ങളിങ്ങനെ ആശ്രാമം മൈതാനത്ത് ക്രിക്കറ്റൊക്കെ കളിച്ചിട്ട് ഈ മരത്തിൻ്റെയൊക്കെ ചോട്ടിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴെനിക്കിത് കണ്ടപ്പോഴത്തേക്കും അതേപോലത്തെ ഒരു മരച്ചോടൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് മുള്ള് കാടാതാ, മുള്ള് കണ്ടില്ലേ. അങ്ങനെ നടന്ന് നടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് ദൂരത്തായിട്ടുണ്ട്. പന്ത്രണ്ടായിരം ഏക്കർ ഉണ്ടെന്നാ അറിഞ്ഞത്. ഞാനിങ്ങോട്ട് നടന്നു വന്ന വഴിക്ക് അമ്പലത്തിനോട് ചേർന്ന് കപ്പലണ്ടി വിൽക്കുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോഴാ പുള്ളിയാ പറഞ്ഞത് ഇത് പന്ത്രണ്ടായിരം ഏക്കർ ഉണ്ടെന്ന്. പന്ത്രണ്ടായിരം ഏക്കർ എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കേ. ഇവിടെ വെച്ച് ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തമിഴ് സിനിമകളും പിന്നെ പല പല ഭാഷകളിലെ സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഈ ഒരു മരുഭൂമിയെക്കുറിച്ച് അറിഞ്ഞത്, ഈ ഒരു മരുഭൂമി എന്നല്ല, ഏത് മരുഭൂമിയാണെങ്കിലും അകത്തോട്ട് ഉൾപ്പെട്ട് പോയി കഴിഞ്ഞാൽ, വഴി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരാൻ പാടാണെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അത്ര വലിയ പാടൊന്നുമില്ല. ഗൂഗിൾ മാപ്പും ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. പിന്നെ ഫോൺ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഫോണിൽ റേഞ്ചും വേണം. ഇവിടെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഫോണിൽ റേഞ്ച് കിട്ടുന്നുണ്ട്. ഏകദേശം ഞാനൊരു അഞ്ഞൂറ് മീറ്ററോളം അകത്തോട്ട് നടന്ന് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ റേഞ്ച് ഉണ്ട് കേട്ടോ. കുറേ കൂടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റേഞ്ച് കാണത്തില്ലായിരിക്കാം. ഞാൻ ഏകദേശം ആ ഒരു ഭാഗത്തു നിന്നാണ് നടന്ന് വന്നത്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉൾപ്പെട്ട് പോയി കഴിഞ്ഞാലേ, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടൊരു കാര്യമാണ്, ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ ഈ കാട്ടിലൊക്കെ ഉൾപ്പെട്ട് പോകുമ്പോഴത്തേക്ക് പടിഞ്ഞാറ് ദിശയിലോട്ട് സഞ്ചരിക്കണമെന്നാണ് പറയുന്നത്. പടിഞ്ഞാറ് ദിശയിൽ വെള്ളം കാണും. അപ്പോഴാ വെള്ളമായിട്ട് ചുറ്റിപ്പറ്റിയായിരിക്കും ഒരുവിധം എല്ലാ സംഗതികളും ഉള്ളത്. നമ്മൾ പണ്ട് മുതലേ ജീവിച്ചു വന്നത് അങ്ങനെയല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും വെള്ളമുള്ളിടത്ത് കാട്ടാനകളും കടുവകളൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരും. അതൊരു വശം. വേറൊരു വശമുണ്ട്, വെള്ളമുള്ളിടത്ത് മനുഷ്യർ കൂട്ടത്തോടെ താമസിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴവിടെ കടകളും കച്ചവടങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു വകുപ്പ് അവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ആ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ പറഞ്ഞത്. അപ്പോഴദ്ദേഹം ആ ഒരു എക്സ്പീരിയൻസ് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത് കേട്ടിട്ടാണ് ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞത്. ദാ ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും ഇതേപോലത്തെ മരങ്ങളുടെ തണലുകൾ കാണാം. കേവ് പോലുണ്ട്, ഒരു ഗുഹ പോലുണ്ട്. ഗുഹയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ദാ ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും പനമരത്തിൽ നിന്നൊക്കെ വീണ് ഉണങ്ങി കിടക്കുന്നതൊക്കെ പനന്തേങ്ങ ആരും എടുക്കാനോ പറക്കാനോ ഒന്നുമില്ലല്ലോ. ഈ മരത്തിൽ നിന്ന് ഒരുപാട് വീണ് കിടപ്പുണ്ട്. ദാ ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സൂക്ഷിക്കണം കേട്ടോ, പാമ്പ് കാണും. ദോ ഇടയിൽ മാളമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ദാ ഇടയിലെ മാളം കണ്ടില്ലേ? ദേ ഇവിടെയൊക്കെ തോനെ കിടപ്പുണ്ട് ആ പനന്തേങ്ങ. വെയിറ്റ് ഒന്നുമില്ല, നല്ല ഉണങ്ങി ചുക്കായിട്ട് കിടക്കുക. പൊട്ടുന്നില്ല, ഭയങ്കര കട്ടി.
അങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു കേട്ടോ. തിരിച്ചു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നായിരുന്നു. സത്യസന്ധമായിട്ട് പറയുക, എനിക്ക് വഴി കൺഫ്യൂഷനായി. പക്ഷേ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ദൂരമായിട്ടൊരു മരം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതൊക്കെ നമുക്ക് അടയാളമായിട്ട് വെക്കാം. പിന്നെ വേറെ ഈ സിമ്പിളായിട്ടുള്ള സിറ്റുവേഷനിലും പാനിക് ആവുന്ന ആൾക്കാരുണ്ട്. അയ്യോ ഇനി എങ്ങനെ വീട്ടിൽ പോകും, പെട്ടുപോയാലും ഇവിടെ കിടന്ന് മരിച്ചു പോവോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ കാണും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് പാടായിരിക്കും കേട്ടോ. അല്ല, ഇതൊക്കെ എന്തോ പാനിക്കാവാൻ കിടക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് എവിടെയൊക്കെ വന്ന് പെട്ടുപോകുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇപ്പോഴും നമ്മൾ എവിടെങ്കിലുമൊക്കെ പോയി പെടണമെന്ന് തന്നെ വിചാരിച്ചോ, പെടത്തില്ല. എങ്ങനെ പെടാനാ? ആരെങ്കിലുമൊക്കെ വന്ന് കണ്ടുപിടിക്കും. പിന്നെ നമ്മുടെ ഈ മരുഭൂമി പോലത്തെ ഒരു മരുഭൂമി അല്ല ഇത്. എന്ന് വെച്ചാലേ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ തീരെ അങ്ങ് പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇലയൊക്കെ പിച്ചി കഴിച്ച് ജീവിക്കെങ്കിലും ചെയ്യാം. അല്ലാതെ ഈ സഹാറ മരുഭൂമി പോലെ അങ്ങനത്തെ മരുഭൂമിയൊന്നും അല്ല. അതേപോലത്തെ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാത്ത മരുഭൂമിയൊന്നും അല്ല ഇത്. പച്ചപ്പിൻ്റെ സാന്നിധ്യമൊക്കെ ഉണ്ട്. പച്ചപ്പിൻ്റെ ഉണ്ട്, ചുവപ്പിൻ്റെ ഉണ്ട്. അങ്ങനെ രണ്ടിൻ്റെയും സാന്നിധ്യമുള്ളൊരു മരുഭൂമിയാണിത്. അങ്ങനെ നമ്മൾ തേരിക്കാടെന്ന് പറഞ്ഞ ആ ഒരു ചുമന്ന മരുഭൂമി കൂടെ കുറച്ചൊക്കെ നടന്ന്, കുറച്ചധികം നടന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു മരുഭൂമിയുടെ ഒരു സൈലൻസ് ആവശ്യമായിരുന്നു. കാര്യം ഞാൻ നേരത്തെ അമ്പലത്തിനടുത്ത് നിന്നപ്പോഴത്തേക്കും അവിടെ കൊട്ടും മേളവും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴ് കുറേ ദൂരം അകത്തോട്ട് വന്ന് ഒന്നും കേൾക്കാൻ പറ്റാത്ത ആ ഒരു നിശബ്ദത ഒന്ന് അനുഭവിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് ദൂരം അകത്തോട്ട് നടന്നു വന്നു. ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം നടന്നു വന്നെന്ന് എൻ്റെ ഒരു വിശ്വാസം. അപ്പോഴെന്തായാലും ആ ഒരു നിശബ്ദതയ്ക്ക് നടുക്കിങ്ങനെ നിൽക്കുക. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ദൂരെയായിട്ട് തൂത്തുക്കുടിയുടെ പവർ പ്ലാന്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നേരിട്ട് നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നുണ്ട്. ഫോണിൽ അങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ചെറുതായിട്ടൊരു മങ്ങൽ പോലെ കാണാൻ പറ്റും. ഒരു വലിയൊരു സംഭവം ദൂരെയായിട്ട് കാണുമ്പോഴത്തേക്കും ഒരു മങ്ങലായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുമല്ലോ, ആ രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തമിഴ് സിനിമകളും പിന്നെ പല പല ഭാഷയിലെ സിനിമകളൊക്കെ ഈ ഒരു സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങോട്ട് നോക്കിയാലും ഒരേ കണക്കിരിക്കുക കേട്ടോ. എങ്ങോട്ട് നടന്നാലും ഒരേ കണക്കിരിക്കുക. പണ്ടത്തെ കാലത്തൊക്കെ ഇവിടെ വന്നിട്ട് വഴി തെറ്റി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറയുമ്പോഴത്തേക്കും ഗൂഗിൾ മാപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പഴയ കാലഘട്ടത്തിൽ അപ്പോഴൊക്കെ ആൾക്കാരിങ്ങനെ നടന്ന് ഉള്ളിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും പല പല വഴിയിലൊക്കെ തെറ്റിപ്പോയിട്ട് പാമ്പിൻ്റെ കടിയൊക്കെ ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മരുഭൂമിയിലൊക്കെ കാണുന്ന ഒരു വിഷമുള്ളൊരു ഒരു കൂടിയ വിഷമുള്ളൊരു ടൈപ്പ് പാമ്പുണ്ട്, അതിവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അങ്ങനത്തെ പാമ്പിൻ്റെ കടിയൊക്കെ ഏറ്റ് കുറച്ചധികം ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടെന്നൊക്കെ ഇവിടെ ഓരോരുത്തർ പറയുന്നുണ്ട്. അതുകൊണ്ട് നടന്നു പോകുമ്പോഴൊക്കെ സൂക്ഷിച്ച് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പാമ്പിൻ്റെ കടിയൊക്കെ ഓക്കെ, അതൊക്കെ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് വെക്കാം. പക്ഷേ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. കാര്യം നമുക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഫോണിൽ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യം ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് ഓരോരോ ദിശ മനസ്സിലാക്കി വരാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഒറ്റയ്ക്കാണെങ്കിലും വരാൻ പറ്റിയൊരു സ്ഥലമൊക്കെ തന്നെയായത്. അപ്പോഴെന്തായാലും ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള ബസ് ഒന്നേ മുക്കാലിനാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം മൂന്നേ മുക്കാലിനുമുണ്ട്. ഇന്ന് തിരക്ക് കുറഞ്ഞ ദിവസമായതുകൊണ്ട് സർവീസുകൾ കുറവാണ്. ആ മൂന്നേ മുക്കാലിനുള്ള ബസ്സേ ഉള്ളൂ ലാസ്റ്റ് സർവീസായിട്ടുള്ളത്. അപ്പോൾ ഞാൻ മൂന്നേ മുക്കാൽ വരെ വെയിറ്റ് ചെയ്യുന്നതൊന്നുമില്ല. ഇപ്പോൾ സമയം ഒന്നേ കാലമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നടന്ന് ആ ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴത്തേക്കും, ബസ് സ്റ്റോപ്പ് എന്ന് പറയാനില്ല, ആ ഒരു അമ്പലവും പരിസരമൊക്കെ എത്തുമ്പോഴത്തേക്കും ഒരു ഒന്ന് മുപ്പത്തഞ്ച് ഒന്ന് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്കും എത്തുന്ന എൻ്റെ ഒരു വിശ്വാസം.
ആഞ്ഞ് നടക്കണം. ഞാനിങ്ങനെ കുറേ നടന്ന് നടന്നിങ്ങനെ കാഴ്ചകളും കണ്ടിങ്ങനെ വന്ന്. അപ്പോഴിനി തിരിച്ചങ്ങോട്ട് നടന്ന് ആ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ബസ് കയറിയിട്ട് ആദ്യത്തെ ബസ് കയറി തന്നെ വിടാമെന്നാണ് വിചാരിക്കുന്നത്. വൈകുന്നേരം മൂന്നേ മുക്കാൽ വരെ ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ ഉത്സവമോ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കണ്ടുകൊണ്ട് നിൽക്കാമായിരുന്നു. ഈ അമ്പലത്തിൻ്റെ സീസണൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാം. പക്ഷേ ഇന്ന് വേറെ കണ്ടുകൊണ്ട് നിൽക്കാൻ കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ച് ആ ഒന്നേ മുക്കാലിനുള്ള ബസ്സിൽ കയറി തിരിച്ച് വിടുക എന്നുള്ള ഓപ്ഷൻ. അപ്പോഴെന്തായാലും ഞാൻ ആ ബസ്സിൽ കയറി തിരിച്ച് തിരുച്ചെന്തൂർ പോവുക, തിരുച്ചെന്തൂരിൽ നിന്ന് തിരുനെൽവേലിക്ക് പോവുക. തിരുനെൽവേലി വൈബൊക്കെ ഒന്ന് ആസ്വദിച്ച് വൈകുന്നേരത്തെ ആ ഒരു തിരുനെൽവേലി ഇരുട്ടുക്കട അലുവ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. തിരുനെൽവേലി അലുവ വിൽക്കുന്ന ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് തിരുനെൽവേലി ഇരുട്ടുക്കട അലുവ. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് അത് ഓപ്പൺ ആവുന്നത്. അപ്പോഴത് ലക്ഷ്യമിട്ടാണ് ഞാൻ പോകുന്നത്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തത്തില്ല, അത് ചിലപ്പം വേറൊരു വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ചിലപ്പം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. അപ്പോഴെന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.